Lord, you're holy.
കാരണം ദൈവം ആത്മാവാണ്. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ചിലർ കരുതുന്നത് നമുക്ക് യേശുവിനെ കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് നമുക്ക് യേശുവിൻ്റെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ പ്രതിമ ഉണ്ടാക്കി അതിനെ നോക്കി യേശുവിനെ ധ്യാനിക്കാം. ഇതെല്ലാം മാനുഷികമായ ചിന്താഗതിയാണ്. bible ഒരിക്കലും നമ്മോട് ഇപ്രകാരം യേശുവിനെ ഓർക്കാൻ വേണ്ടി യേശുവിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല. ബ്രദർ സ്നാനപ്പെട്ടതിന് ശേഷം ബ്രദറിൻ്റെ പ്രാർത്ഥനാ ജീവിതം വചനപ്രകാരമായിരിക്കണം. നമ്മൾ സ്വരൂപത്തെ ഉണ്ടാക്കി അതിനെ വണങ്ങുന്നവരാണ് എങ്കിൽ നമ്മുടെ മുറിക്കകത്ത് നമുക്ക് ബോധിച്ച പല പ്രതിമകളെയും വെച്ച് അതിനെ തൊട്ടുമുത്തുകയും അതിനെ വണങ്ങുകയും ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ രണ്ടാം കൽപ്പനയ്ക്കെതിരായി പാപം ചെയ്യുന്നവരാണ്. അങ്ങനെ പാപം ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് കർത്താവെ എന്നോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുക? അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന ജീവനുള്ള കർത്താവ് കേൾക്കണമെങ്കിൽ കർത്താവിന് പ്രകോപനപരമായ എല്ലാ സ്വരൂപങ്ങളോടും വിട പറയേണ്ടി വരും.
ഞാൻ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാമോ?
തീർച്ചയായും ബ്രദറും ഭാര്യയും കുഞ്ഞും കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ നിശ്ചയമായും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലണം. ശിഷ്യന്മാർ ഒരിക്കൽ ചോദിച്ചു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുവിൻ. അപ്പോൾ ക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ക്രിസ്തു പഠിപ്പിച്ച ഈ പ്രാർത്ഥനയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ദൈവത്തിൻ്റെ വചനങ്ങളാണ്. ഏത് സഭാ നേതാവ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞാലും ബ്രദർ ചൊല്ലാതിരിക്കരുത്. കാരണം ഏതെങ്കിലും സഭാ നേതാവ് കണ്ടുപിടിച്ച പ്രാർത്ഥനയല്ല സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. അത് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. പിന്നെ ആ പ്രാർത്ഥന അർത്ഥം മനസ്സിലാക്കാതെ കാണാപ്പാഠം ചൊല്ലുന്ന പലരുമുണ്ട്. എന്നാൽ നമ്മളതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിലെ ഓരോ വരിക്കും ധാരാളം അർത്ഥങ്ങളുണ്ട്. അത് മനസ്സിലാക്കി നാം പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന പ്രധാനമായിട്ടും നമ്മോട് പറയുന്നത് നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറണം.
അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. പണ്ട് ബ്രദർ പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയാണ്? ബ്രദറിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടിയാണ്. ബ്രദറിൻ്റെ ഇഷ്ടം, ബ്രദറിൻ്റെ താല്പര്യങ്ങൾ ജീവിതത്തിൽ നിറവേറാൻ വേണ്ടി മറിയത്തോട് അപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ, പുണ്യാളന്മാരോട് അപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും. ആ പ്രാർത്ഥനയിലൊക്കെ സ്വന്തം ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഈ മധ്യസ്ഥരെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇനി അത്തരം പ്രാർത്ഥനകളൊന്നും നമുക്കില്ല. ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന സ്വന്തം ഇഷ്ടങ്ങൾ നിറവേറ്റാനായി ദൈവത്തെ നിർബന്ധിക്കുന്നൊരു പ്രാർത്ഥനയല്ല. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും, ഭൂമിയിലും എന്ന് പറഞ്ഞാൽ നമ്മിൽ ഓരോരുത്തരിലുമാണ്. സ്നാനപ്പെട്ട ഓരോ വിശ്വാസിയിലും സ്വന്തം ഇഷ്ടമല്ല നിറവേറേണ്ടത്. കുടുംബജീവിതത്തെക്കുറിച്ച്, ജോലിയെ സംബന്ധിച്ച്, നമ്മുടെ ഭാവിയെ സംബന്ധിച്ച്, മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ് പണ്ട് മറിയത്തോടും അതുപോലെ തന്നെ വിശുദ്ധരോടും നൊവേനയും ഒക്കെ ചൊല്ലിയിരുന്നത്. സ്വന്തം ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി, സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി, ഉദ്ദിഷ്ട കാര്യം നടക്കാൻ വേണ്ടി മരിച്ചുപോയവരോട് അപേക്ഷിക്കുക. അതാണ് പണ്ടത്തെ പ്രാർത്ഥനാ ശൈലി. സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ വചനപ്രകാരമായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ക്രിസ്തു പറഞ്ഞു, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവിനോട് യാചിക്കുക.
ഞാനും ഭാര്യയും കുഞ്ഞും കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഒന്നുകൂടി വ്യക്തമാക്കാമോ? കാരണം വചനവിരുദ്ധമായ പാരമ്പര്യ ജപങ്ങളെല്ലാം ഞാൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്.
ഒരിക്കലൊരു സഹോദരൻ എന്നോട് ചോദിച്ചു, ഞാൻ ദൈവവചനത്തിലെ ചില സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവരെ ചൊല്ലിയിരുന്ന പാരമ്പര്യ ജപങ്ങളൊക്കെ വചനവിരുദ്ധങ്ങളാണെന്ന് എനിക്ക് ബോധ്യമായി. അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മരിച്ച വിശുദ്ധരോടുള്ള അപേക്ഷകളായിരുന്നു. ഇനി യേശുക്രിസ്തുവിനോടാണ് അപേക്ഷിക്കേണ്ടത്. അദ്ദേഹത്തിന് ആ സത്യം തിരിച്ചറിഞ്ഞു. പക്ഷേ എങ്ങനെ യേശുക്രിസ്തുവിനോട് അപേക്ഷിക്കും? പണ്ടാണെങ്കിൽ പണ്ടാരോ എഴുതിയ ഒരു പുസ്തകത്തിലെ അച്ചടിച്ച വരികൾ ആവർത്തിച്ച് പറഞ്ഞാൽ മതി, അതിനെയാണ് പ്രാർത്ഥന എന്ന് ചിന്തിച്ചിരുന്നത്. എന്നാൽ അതല്ല പ്രാർത്ഥന. യേശുക്രിസ്തുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കണം. പക്ഷേ അതെങ്ങനെ പ്രാർത്ഥിക്കും? ഈ സംശയം ഒരുപാട് പേർക്കുണ്ട്. കാരണം അവർ വചനവിരുദ്ധമായ ജപങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നു. ഇനി എങ്ങനെ വചനപ്രകാരം പ്രാർത്ഥിക്കണം? വാസ്തവത്തിൽ എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? അതിന് കൃത്യമായ ഒരു രൂപരേഖ തയ്യാറാക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവാണ് നമ്മുടെ പ്രാർത്ഥനയെ നിയന്ത്രിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എഴുതപ്പെട്ട ഒരു നിയമാവലിയുടെ ആവശ്യം ഇല്ല. കാരണം ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഏവരുമാണ് ദൈവത്തിൻ്റെ മക്കളെന്ന് റോമാലേഖനം 8:14 വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥന ലീഡ് ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവാണ്. എങ്കിലും വചനപ്രകാരമുള്ള പ്രാർത്ഥനയ്ക്ക് ഒരു സഹായം എന്ന രീതിയിൽ ചില നിർദ്ദേശങ്ങൾ പറയാം. ആദ്യമായി ബ്രദർ പ്രാർത്ഥിക്കാനായി ഇരിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. പിതാവായ ദൈവത്തെയും കർത്താവായ യേശു ക്രിസ്തുവിനെയും മഹത്വപ്പെടുത്തുന്ന, സ്തുതിക്കുന്ന രണ്ടോ മൂന്നോ സ്തുതിഗീതങ്ങൾ ആലപിക്കുക. ദൈവത്തെ ആരാധിക്കുക. പണ്ടാണെങ്കിൽ ഒരുപക്ഷെ മരിച്ചുപോയ വിശുദ്ധരെ മഹത്വപ്പെടുത്തുന്ന പാട്ടുകളൊക്കെയായിരിക്കാം കുടുംബ പ്രാർത്ഥനയിൽ ബ്രദർ പാടിയിട്ടുണ്ടായിരിക്കുക. ഇനി അങ്ങനെയുള്ള പ്രാർത്ഥനയല്ല, വചനപ്രകാരമുള്ള പ്രാർത്ഥന. യേശു ക്രിസ്തുവിനും പിതാവായ ദൈവത്തിനും മഹത്വം കൊടുത്തുകൊണ്ടുള്ള കീർത്തനങ്ങൾ, സ്തുതിഗീതങ്ങൾ പാടണം. ഭാര്യയും കുഞ്ഞും ബ്രദറും സാധിക്കുമെങ്കിൽ അത് കൈയടിച്ച് ഉറക്കെ പാടുക. അധരബലമെന്ന സ്തോത്രയാഗം ഇടപെടാതെ അർപ്പിക്കാനാണ് തിരുവചനം നമ്മോട് പറയുന്നത്. അങ്ങനെ ദൈവത്തെ പാടി സ്തുതിക്കുമ്പോൾ വലിയ ദൈവ സാന്നിധ്യം നിങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന മുറിയിലേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ ആ ദൈവ സാന്നിധ്യം നമ്മളെ കൂടുതൽ പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ശക്തിപ്പെടുത്തും. റോമാലേഖനം 8-ാം അധ്യായം 26 മുതൽ വായിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കുവാൻ ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ കുടുംബ പ്രാർത്ഥനയ്ക്കായി ഇരിക്കുമ്പോൾ ഞാൻ വലിയൊരു പ്രാർത്ഥനാ വീരനാണ്, എനിക്ക് വേണ്ട പോലെ പ്രാർത്ഥിക്കാൻ അറിയും, ഇങ്ങനെയുള്ള നിഗള ചിന്തകളൊന്നും ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധാത്മാവേ, എനിക്ക് വേണ്ട പോലെ പ്രാർത്ഥിക്കാൻ അറിയില്ല, അങ്ങ് എന്നെ പ്രാർത്ഥിക്കാൻ സഹായിക്കണമേ. ഈ മനോഭാവത്തോടു കൂടിയായിരിക്കണം നമ്മൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കേണ്ടത്. മാത്രമല്ല, ഇവിടെ പറയുന്നത് റോമാലേഖനം 8-ാം അധ്യായം 26 മുതൽ വായിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നു.
അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയിൽ സഹായിക്കുന്ന ഒരു മധ്യസ്ഥനാണ്. വേണ്ട പോലെ പ്രാർത്ഥിക്കാൻ നമുക്കറിയുകയില്ല. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നീ ഇന്ന വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നീ ഇക്കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നീ ഇന്ന വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. ബ്രദർ ഒരുപക്ഷെ കൂടുതൽ പണവും ലോകത്തിലെ മറ്റു പലതും നേടിയെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ചിന്തയോടുകൂടി പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുകയായിരിക്കും. പക്ഷേ പരിശുദ്ധാത്മാവ് വിലക്കും, അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നീ പ്രാർത്ഥിക്കരുത്. ഇനി ബ്രദർ തന്നെ മറന്നുപോയ ചില കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് പ്രാർത്ഥനാ സമയത്ത് ബ്രദറിൻ്റെ ഹൃദയത്തിൽ ഓർമ്മിപ്പിക്കും. ആ വിഷയങ്ങൾ അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ദൈവത്തിൻ്റെ മുമ്പാകെ സമർപ്പിക്കണം. അപ്പോൾ ബ്രദർ കുടുംബ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ ആദ്യമായി ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിഗീതങ്ങൾ പാടുക. പ്രൈസ് the Lord, hallelujah, ദൈവത്തിന് നന്ദി, സ്തുതി, സ്തോത്രങ്ങൾ അങ്ങനെ അധരം കൊണ്ട് പറഞ്ഞ് കർത്താവിനെ മഹത്വപ്പെടുത്തണം. അപ്പോൾ വലിയ ദൈവസാന്നിധ്യം അവിടെ വന്ന് നിറയും. എന്നിട്ട് പരിശുദ്ധാത്മാവ് ഹൃദയത്തിൽ പ്രേരണ തരുന്ന വിഷയങ്ങൾ കർത്താവിനോട് ഉണർത്തിക്കണം. മരിച്ചുപോയവരോടല്ല, ജീവനുള്ള കർത്താവിനോട് അപേക്ഷിക്കണം. എന്നിട്ടും വേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം? അതിന് നമ്മെ സഹായിക്കുന്നതാണ് 150 സങ്കീർത്തനങ്ങൾ. ഈ 150 സങ്കീർത്തനങ്ങളെല്ലാം നമുക്ക് ഒരു കുടുംബ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടോ മൂന്നോ സങ്കീർത്തനങ്ങൾ bible തുറന്ന് വായിക്കുക. അത് മനോഹരമായ പ്രാർത്ഥനയാണ്. മാത്രമല്ല, ഈ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ തന്നെ അതിലുള്ള ഓരോ വരിയും നമ്മുടെ പ്രാർത്ഥനയാണല്ലോ എന്ന് നമുക്ക് തോന്നും. നമ്മുടെ ഹൃദയത്തിൽ നാം കരുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ ഇവിടെ പ്രാർത്ഥനയായി ദൈവത്തിന് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും.
ചില സങ്കീർത്തനങ്ങൾ പ്രതികാര സങ്കീർത്തനങ്ങളാണല്ലോ. അത് കുടുംബ പ്രാർത്ഥനയിൽ നമുക്ക് വായിക്കാമോ?
പഴയ നിയമ കാലഘട്ടത്തിലാണ് സങ്കീർത്തനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ചില സങ്കീർത്തനങ്ങൾ പ്രതികാര സങ്കീർത്തനങ്ങളാണ്. ശത്രുവിനെ ദൈവം നശിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകൾ സങ്കീർത്തനങ്ങളിലുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികളാണ്. ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് ശത്രുവിനെ സ്നേഹിക്കുവിൻ.
നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. മാത്രമല്ല, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കാനാണ് ക്രിസ്തുവിൻ്റെ കൽപ്പന. ഇനി പുതിയ നിയമത്തിൽ നമ്മൾ ഒരു മനുഷ്യനെതിരായും പോരാട്ടം നടത്താൻ പാടില്ല, ഒരു മനുഷ്യനും നശിച്ചു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. പുതിയ നിയമത്തിൽ നമുക്ക് ഒരേ ഒരു ശത്രു മാത്രമേ ഉള്ളൂ, അത് പിശാചാണ്. മനുഷ്യർക്കെതിരെ ദൈവം അവനെതിരെ പ്രതികാരം നടത്തണമേ, എൻ്റെ ശത്രുവിനെതിരെ ദൈവമേ നീ പ്രതികാരം നടത്തണം, അവൻ നശിച്ചു പോകട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കുവാൻ ക്രിസ്ത്യാനികൾക്ക് പ്രമാണമില്ല. ശത്രുവിനെ സ്നേഹിക്കണം, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ക്രിസ്തു നമുക്ക് തന്നിരിക്കുന്ന പ്രബോധനം. അതുകൊണ്ട് സങ്കീർത്തനങ്ങളിൽ ഈ ശത്രുക്കളെ നശിപ്പിക്കണം നശിപ്പിക്കണം എന്നുള്ള വരികൾ കാണുമ്പോൾ നമ്മളതിനെ മനുഷ്യരായ ശത്രുക്കൾ എന്ന രീതിയിൽ ഒരിക്കലും എടുക്കരുത്. പുതിയ നിയമത്തിലെ ശത്രു പിശാച് മാത്രമാണ്. സങ്കീർത്തനത്തിൽ ശത്രുവിനെതിരെ പ്രതികാരം ചെയ്യണമേ എന്ന് പറയുമ്പോൾ പിശാചിനെയാണ് നമ്മൾ ആ ശത്രുവായിട്ട് ചിന്തിക്കേണ്ടത്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 11 മുതൽ, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല എന്ന് പറഞ്ഞാൽ മനുഷ്യർക്കെതിരായിട്ടല്ല എന്നാണ് അർത്ഥം. നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന് സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകൾ. ഇവിടെ പറയുന്ന ദുഷ്ടൻ പിശാചാണ്.
ഞങ്ങൾ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ bible വായിക്കണമോ?
നിശ്ചയമായും bible വായിക്കണം. നാം പ്രാർത്ഥനയിൽ ദൈവത്തോട് ആവശ്യങ്ങൾ പറയുന്നു. സ്വന്തം ഇഷ്ടം നിറവേറ്റാനല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ വേണ്ടിയാണ് നമ്മൾ കുടുംബ പ്രാർത്ഥന നടത്തുന്നത്. സ്വന്തം കാര്യം നേടാൻ വേണ്ടിയല്ല. പ്രാർത്ഥനയിൽ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുന്നു. ദൈവത്തിന് നമ്മോട് പറയാനുള്ള കാര്യങ്ങൾ നാം കേൾക്കുന്നത് bible വായനയിലൂടെയാണ്. ക്രിസ്തു പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം കേൾക്കും. ക്രിസ്തു തൻ്റെ സ്വരം നമ്മെ കേൾപ്പിക്കുന്നത് അവിടുത്തെ വചനത്തിലൂടെയാണ്. അതുകൊണ്ട് കുടുംബ പ്രാർത്ഥനയിൽ bible വായിക്കണം. എന്നാൽ വെറുതെ നാലോ അഞ്ചോ വാക്യം വായിച്ച് bible അടച്ചു വയ്ക്കാതെ bible ധ്യാനിക്കാനുള്ള ഒരവസരം കൂടി കുടുംബ പ്രാർത്ഥനയിൽ കണ്ടെത്തണം. ഉദാഹരണത്തിന്, ബ്രദർ bible ഇൽ നിന്ന് ഒരധ്യായമോ അല്ലെങ്കിൽ അഞ്ചോ ആറോ വാക്യങ്ങൾ വായിച്ചു. വായിച്ചതിന് ശേഷം അതിൽ നിന്ന് ബ്രദർ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഭാര്യയോടും കുഞ്ഞിനോടും പങ്കുവെക്കണം. ഇതുപോലെ ഭാര്യ bible തുറന്ന് ഒരു വചനഭാഗം വായിക്കുന്നു. അവൾക്ക് ആ വായിച്ച വചനഭാഗത്തിൽ നിന്ന് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്ത സത്യങ്ങൾ ബ്രദറിനോടും കുഞ്ഞിനോടും ഷെയർ ചെയ്യണം. ഇനി കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു ഒരുക്കവും നല്ലതാണ്. കുടുംബ പ്രാർത്ഥന ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ബ്രദർ ഒഴിവുള്ളൊരു സമയത്ത് bible ഇലെ ഏതെങ്കിലും ഒരു ഭാഗം വായിച്ച് ധ്യാനിച്ച് കർത്താവിൽ നിന്ന് ലഭിക്കുന്ന ആലോചനകൾ അത് മനസ്സിൽ ഗ്രഹിച്ച് പിന്നീട് കുടുംബ പ്രാർത്ഥനയിൽ കുടുംബാംഗങ്ങളോട് പങ്കുവയ്ക്കണം. അങ്ങനെയായാൽ പ്രാർത്ഥന എപ്പോഴും ജീവൻ നിറഞ്ഞു നിൽക്കുന്ന ഒന്നായിരിക്കും. പണ്ട് ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ എന്നൊക്കെ യാന്ത്രികമായി മരിച്ചവരോട് അപേക്ഷിച്ച വ്യക്തിയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പലപ്പോഴും ഉറങ്ങിയിട്ടുണ്ടായിരിക്കും. അതിന് ബ്രദറിനെ കുറ്റം പറയുകയില്ല. പക്ഷേ ഈ രീതിയിൽ വചനപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന മടുപ്പുളവാക്കുന്ന, യാന്ത്രികമായി പറയുന്ന ജൽപ്പനങ്ങൾ അതിഭാഷണങ്ങളായി അധപതിക്കുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ പരിശുദ്ധാത്മ സഹായത്തോടെയുള്ള പ്രാർത്ഥനയായി കുടുംബ പ്രാർത്ഥന മാറുമ്പോൾ ചെറിയ കുട്ടിയായാലും ആ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ആ കുട്ടിക്ക് താല്പര്യമുണ്ടാകും. ഇന്ന് പലപ്പോഴും ചെറുപ്പക്കാരൊക്കെ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അതിന് കാരണം ഇന്ന് പല കുടുംബങ്ങളിലുമുള്ള കുടുംബ പ്രാർത്ഥനകൾ പ്രാർത്ഥനയിലേക്ക് ഒട്ടും താല്പര്യം വരുത്താതെ മനുഷ്യരെ പ്രാർത്ഥനയിൽ നിന്ന് അകറ്റിക്കളയുവാൻ പാകത്തിലുള്ള വിരസത നിറഞ്ഞൊരു ചടങ്ങായി മാറാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ടീനേജേഴ്സൊക്കെ പ്രാർത്ഥന ഒഴിവാക്കി മൊബൈലിൽ കളിക്കാൻ ആരംഭിക്കും. കാരണം അവർ പ്രാർത്ഥിക്കാനായി വീട്ടിലിരിക്കുമ്പോൾ യാതൊരു ദൈവ സാന്നിധ്യവും യാതൊരു സന്തോഷവും ആ പ്രാർത്ഥനയിൽ അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. തികച്ചും വിരസത. എന്നാൽ നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ ദൈവസാന്നിധ്യം നിറഞ്ഞു നിന്നാൽ മൊബൈലിലെ കളികളെക്കാളും എത്രയോ സന്തോഷമാണ് കുടുംബ പ്രാർത്ഥന തരുന്നത് എന്നുള്ള സത്യം കുട്ടികൾ മാത്രമല്ല, യങ്സ്റ്റേഴ്സ് മാത്രമല്ല, മുതിർന്നവരും എല്ലാവരും തിരിച്ചറിയും. കുടുംബ പ്രാർത്ഥന ജീവൻ തുടിക്കുന്നതാകണമെങ്കിൽ എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്ക് വിധേയമായി നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം.
നമ്മൾ കുടുംബ പ്രാർത്ഥനയിൽ bible വായിക്കുമ്പോൾ കണ്ണടച്ചു പിടിച്ച് bible തുറന്ന് കിട്ടുന്ന ഏതെങ്കിലും ഒരു ഭാഗം വായിച്ചാൽ മതിയോ?
കണ്ണടച്ച് പ്രാർത്ഥിച്ച് bible തുറന്ന് കിട്ടുന്ന ഒരു ഭാഗം വായിക്കുന്നതിൽ തെറ്റില്ല. ഏത് രീതിയിലായാലും bible വായിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു ക്രമവുമില്ലാതെ bible തുറന്ന് കിട്ടുന്ന ഒരു പേജാണ് വായിക്കുന്നത് എങ്കിൽ നമ്മൾ എത്ര കാലം വായിച്ചാലും bible ഒരു തവണ ആദ്യം തൊട്ട് അവസാനം വരെ വായിച്ചു തീർക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ക്രമമായി ഒരധ്യായം കഴിഞ്ഞു, അടുത്ത അധ്യായം, പിന്നെ അടുത്ത അധ്യായം, അങ്ങനെ ക്രമമായി വായിക്കുകയാണെങ്കിൽ bible മൊത്തം വായിച്ചു തീർക്കാനും ബൈബിളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ദൈവമേ അങ്ങ് എന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് bible തുറന്ന് വായിക്കാം. കാരണം കർത്താവെ, അങ്ങയുടെ ആലോചന എനിക്ക് ആവശ്യമാണ്, ഇന്ന കാര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, വചനത്തിലൂടെ അങ്ങ് എനിക്ക് നിർദ്ദേശം തരണമേ. അങ്ങനെ നമുക്ക് bible വായിക്കാം. എന്നാൽ bible നമുക്ക് മൊത്തമായി മനസ്സിലാക്കണമെങ്കിൽ ചാപ്റ്റർ വൈസ് ചാപ്റ്ററായിട്ട് തന്നെ ഓരോ അധ്യായം കഴിഞ്ഞ് അടുത്ത അധ്യായം, അടുത്ത അധ്യായം, അങ്ങനെ തന്നെ അത് വായിക്കണം. ചിലര് bible വായിക്കുമ്പോൾ ചില പ്രത്യേക ഭാഗങ്ങൾ മാത്രം കൂടുതൽ വായിക്കും. ഉദാഹരണത്തിന് പലർക്കും സങ്കീർത്തനങ്ങൾ വായിക്കാനാണ് താല്പര്യം. എന്നാൽ സങ്കീർത്തനങ്ങൾ മാത്രമല്ല, bible മൊത്തം വായിക്കണം. എന്നാൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മൾ ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾക്കാണ്. അത് പുതിയ നിയമത്തിലാണ് ഉള്ളത്. പുതിയ നിയമത്തിന് വലിയ പ്രാധാന്യം നമ്മുടെ ഓരോ കുടുംബ പ്രാർത്ഥനയിലും ഉണ്ടായിരിക്കണം. കാരണം യേശു ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവത്തോട് നമുക്ക് അനുരൂപരാകണം. യേശുവിൻ്റെ സ്വഭാവത്തോട് നമ്മൾ അനുരൂപരാകാൻ വേണ്ടിയാണ് പിതാവായ ദൈവം നമ്മെ ഉലകസ്ഥാപനത്തിന് മുമ്പേ മുൻ നിർണയിച്ചിട്ടുള്ളത്. ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ നമ്മൾ നന്നായി പുതിയ നിയമത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കണം.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ?
ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6 മുതൽ, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഇവിടെ എഴുതിയിരിക്കുന്നത് പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപേക്ഷകൾ മാത്രമല്ല, കൃതജ്ഞതാ സ്തോത്രം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയുകയും വേണം. മാത്രമല്ല, ഈ പ്രാർത്ഥനകൾ സമർപ്പിക്കേണ്ടത് ആരുടെ മുന്നിലാണ്? സ്വരൂപങ്ങൾക്ക് മുന്നിലല്ല, ചിത്രങ്ങൾക്ക് മുന്നിലല്ല, മരിച്ചുപോയ മറിയത്തിൻ്റെയോ പുണ്യാളന്മാരുടെ മുന്നിലോ അല്ല ദൈവമക്കളായ നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. പണ്ട് ബ്രദറിൻ്റെ അറിവില്ലായ്മയുടെ കാലഘട്ടങ്ങളിൽ പ്രാർത്ഥനകൾ സമർപ്പിച്ചിരുന്നത് മരിച്ചുപോയ മറിയത്തിൻ്റെ സന്നിധിയിലോ ഏതെങ്കിലും വിശുദ്ധരുടെ സന്നിധിയിലോ ഒക്കെ ആയിരിക്കും. ഇപ്പോൾ ആ പഴയ പ്രാർത്ഥനാ ജീവിതത്തോട് പൂർണ്ണമായി വിട പറഞ്ഞ് ക്രിസ്തുവിൽ ഒരു നവസൃഷ്ടിയാകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഒരുപക്ഷേ ബ്രദർ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ പലവിധ ചിന്തകളും ആകുലതകളൊക്കെ ഉണ്ടായിരിക്കാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും ചിലപ്പോൾ ഒരു ഹൃദയഭാരം ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ഉണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ ദൈവസന്നിധിയിൽ സ്തോത്രത്തോടെ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ദൈവം ഒരു കാര്യം ചെയ്യും. നമ്മുടെ ആകുലതകൾ, മനോഭാരങ്ങളൊക്കെ മാറ്റി നമ്മുടെ ഹൃദയത്തിൽ മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത എല്ലാ മാനുഷിക ധാരണയെയും അതിലംഘിക്കുന്ന ഒരു ദൈവിക സമാധാനം ലഭിക്കും. പണ്ട് നമ്മൾ പാരമ്പര്യമായ ഓരോ ജപങ്ങളൊക്കെ ചൊല്ലുമ്പോൾ ഒരിക്കലും ഈ അനുഭവം നമുക്കുണ്ടാകില്ല. ഒരു മതകർമ്മം എന്ന രീതിയിൽ ഓരോന്നും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് പണ്ട്. ഇപ്പോഴങ്ങനെയല്ല. നമ്മൾ ദൈവസന്നിധിയിൽ മരിച്ചുപോയ വിശുദ്ധരുടെ മുമ്പാകെയല്ല, ഏതെങ്കിലും സ്വരൂപത്തിൻ്റെ മുമ്പാകെയല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഇങ്ങനെ പ്രാർത്ഥിച്ച് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് കുടുംബ പ്രാർത്ഥന അവസാനിപ്പിക്കണം. ഒന്നുകൂടി കുടുംബ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ പറയാം. ആദ്യം തന്നെ കർത്താവ് പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുക. തുടർന്ന് കർത്താവിനെ സ്തുതിക്കുന്ന രണ്ടോ മൂന്നോ സ്തുതിഗീതങ്ങൾ ശബ്ദത്തോടെ സാധിക്കുമെങ്കിൽ കൈയടിച്ച് പാടുക. തുടർന്ന് അധരം തുറന്ന് ദൈവത്തിന് മഹത്വം അർപ്പിക്കുക. ഹാലേലൂയ, സ്തുതി. പിന്നീട് ഓരോരുത്തരായി ഭാര്യ, ഭർത്താവ്, മക്കൾ അവരുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് പ്രേരണ തരുന്ന വിഷയങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. പ്രാർത്ഥന എപ്പോഴും യേശുവിൻ്റെ നാമത്തിലായിരിക്കണം. വചനപ്രകാരമുള്ള പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. അല്ലാതെ മറിയത്തിൻ്റെ നാമത്തിലോ ഏതെങ്കിലും വിശുദ്ധരുടെ നാമത്തിലോ പൗലോസിൻ്റെ നാമത്തിലോ ഏതെങ്കിലും സഭാ നേതാവിൻ്റെ നാമത്തിലോ ഒന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് അപേക്ഷിക്കുക. അതാണ് വചനപ്രകാരമുള്ള പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം bible വായിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ബൈബിളിലെ ഒരു ഭാഗം വായിച്ച് അതിൽ നിന്ന് ബ്രദറിന് ലഭിച്ച ആത്മീയ ചിന്തകൾ ഭാര്യയോട് പങ്കുവെക്കണം. ഭാര്യ bible വായിക്കുന്നു, ഭാര്യയ്ക്ക് ലഭിക്കുന്ന ആത്മീയ ഉൾക്കാഴ്ചകൾ ആ വചനത്തിൽ നിന്ന് ലഭിച്ചത് കുടുംബത്തിൽ ഷെയർ ചെയ്യണം. പിന്നീട് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിക്കുക. പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ പ്രാർത്ഥനകളെല്ലാം സമർപ്പിക്കുന്നു. യാചന കേൾക്കണമേ ദൈവമേ, ആമേൻ. നമ്മൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ അന്നേ ദിവസം നമ്മുടെ ചിന്തയിലോ മനോഭാവത്തിലോ സംസാരത്തിലോ നോട്ടത്തിലോ ഏതെങ്കിലും അപാകതകൾ, പാപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കർത്താവിനോട് ഏറ്റു പറയണം. യേശുവേ, അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. പ്രാർത്ഥനയ്ക്ക് ഒരു രൂപരേഖ പറഞ്ഞുവെങ്കിലും ഇത് ഒരാധികാരിക രേഖയൊന്നുമല്ല. പ്രാർത്ഥിക്കാൻ അറിയാത്തവർക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് മാത്രമേയുള്ളൂ. നേരത്തെ പറഞ്ഞല്ലോ, വേണ്ട വിധം പ്രാർത്ഥിക്കുവാൻ നമുക്കാർക്കും അറിയുകയില്ല. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് എന്ന സഹായകനെ നമുക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾ കുടുംബമായി പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ആ പ്രാർത്ഥന ലീഡ് ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് എപ്രകാരമാണോ നമ്മളെ പ്രേരിപ്പിക്കുന്നത് അതനുസരിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ തുടക്കത്തിൽ നമുക്ക് പാട്ട് പാടാം. ഇനി പ്രാർത്ഥനയുടെ മധ്യയാണോ പാട്ട് പാടാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നത്, അങ്ങനെ ചെയ്യാം. എഴുതപ്പെട്ട ചട്ടങ്ങളൊന്നും ഇല്ല. പരിശുദ്ധാത്മാവാണ് നമ്മുടെ പ്രാർത്ഥനയെ നിയന്ത്രിക്കുന്നത്. Praise the Lord, hallelujah. 1 Timothy 2-ാം അധ്യായം 1 മുതൽ. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മാധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടിയും ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. ഇത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യവുമത്രേ. ഈ പറഞ്ഞ പോലെ ഭരണാധികാരികൾക്ക് വേണ്ടി, അവർ രക്ഷിക്കപ്പെടാൻ വേണ്ടി കുടുംബ പ്രാർത്ഥനയിൽ ഭരണാധികാരികൾക്ക് വേണ്ടി, ഉന്നത സ്ഥാനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ രക്ഷിക്കപ്പെടുവാൻ, യേശുക്രിസ്തുവിനെ അറിയുവാൻ വേണ്ടി നാം പ്രാർത്ഥിക്കണം. കൂടാതെ വ്യക്തിപരമായ പ്രാർത്ഥനയും നമുക്കുണ്ടാകണം. വ്യക്തിപരമായ പ്രാർത്ഥന നമുക്കെപ്പോഴും വേണം. ജോലിയെടുക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയും.
Lord, you're holy.